അതെ, വാഴയും മാലയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ നന്ദി ഹിൽസിലേക്ക് പോകുന്നത്.
ഇടിച്ച് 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 ഇതേ വണ്ടിക്കകത്ത് ഇടിച്ച്. നമ്മളീ വന്ന ബസ്സിലെ ഡ്രൈവർ ഇറങ്ങിച്ചെന്നൊരെണ്ണം പൊട്ടിച്ചവനെ.
അപ്പോൾ അതേ ബസ് ഫുള്ളായിട്ടുണ്ട്. ബസ് നേരെ അങ്ങോട്ട് വിട്ടു കേട്ടോ. നമ്മുടെ മലയാളമാർക്ക് മനസ്സിലാവുമെന്നറിയത്തില്ല, കന്നഡ കുരങ്ങനല്ലേ. നമ്മുടെ നാട്ടിലെ മിൽമയില്ലേ, അതുപോലാണെന്ന് തോന്നുന്നു ഇവിടെ നന്ദിനി. മുകളിലോട്ട് കയറും തോറുവേ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നുണ്ട് പുല്ല് വെച്ചിട്ട് കുതിരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പ് മുകളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ കുറേ ആൾക്കാർ ഈ ഒരു വഴി ഷോർട്ട് കട്ട് എടുത്ത് മലയുടെ മുകളിലോട്ട് കയറുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന നന്ദീശ്വര സ്വാമി ടെമ്പിൾ എന്ന് പറയുന്നത് 6 മണിക്ക് ഓപ്പൺ ആക്കത്തുള്ളൂ. ഫുള്ള് ബിൽഡിങ്ങുകളും കൃഷിയിടങ്ങളൊക്കെയാണ് ആ ദൂരെ കാണുന്നത്. ഹായ് നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരിലെ majestic bus സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. majestic KSRTC bus സ്റ്റാൻഡിൽ. അപ്പോൾ നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് നന്ദി ഹിൽസിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് നന്ദി ഹിൽസിലേക്ക് ബസ് എന്ന് പറയുമ്പോഴേ കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ട് ചിക്കബല്ലാപ്പൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് വേണം നമുക്ക് കണക്ട് ചെയ്ത് നന്ദി ഹിൽസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഓരോ അരമണിക്കൂറനുസരിച്ച് ചിക്കബല്ലാപ്പൂരിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ബസ് കിടപ്പുണ്ട് കേട്ടോ ചിക്കബല്ലാപ്പൂരിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പല പല സ്ഥലത്തേക്കുള്ള ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് ഈ ഒരു ലൈനിലാണ് കിടക്കുന്നത്. അത് കണ്ടോ, ചിക്കബല്ലാപ്പൂരാന്നും പറഞ്ഞിട്ട് ബസ്സിന് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഫസ്റ്റ് വിടുന്ന ബസ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ കയറണം.
അപ്പോഴേ ബസ് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇങ്ങോട്ട് പല രീതിയിൽ നമുക്ക് വരാമല്ലോ. ഫ്ലൈറ്റ് വരാം, ട്രെയിന് വരാം, ബസ് വരാം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് എങ്ങനെയാണ് വന്നതെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. അപ്പോൾ അതേ അമ്പലപ്പുഴയിൽ നിന്ന് 8:15-ന് വണ്ണസിൻ്റെ സ്ലീപ്പർ ബസ്സിലാണ് ഞാൻ കയറിയത്. 1212 രൂപയാണ് ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് ടിക്കറ്റ് ചാർജ് വന്നത്. അപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മളിന്ന് ബാംഗ്ലൂർ പോകുന്നത്. അപ്പോൾ അതേ ബസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു എറണാകുളമൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഫുള്ളാകാൻ ചാൻസ് ഉണ്ട്. ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരൊരു ബോട്ടിൽ വെള്ളവും ഒരു ചെറിയൊരു ബോക്സിൽ സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നായിരുന്നു. രാത്രിയിലെ നീണ്ട യാത്രക്കൊടുവിൽ 7:30-ക്കെത്തേണ്ട വണ്ടി ബാംഗ്ലൂരിലെ ബ്ലോക്കിലൊക്കെ പെട്ടു. കൃത്യം 8:45-ആയപ്പോൾ തന്നെ മടിവാളയിലെത്തിയായിരുന്നു. മടിവാളയിലെ ഒരു PGയിൽ റൂം എടുത്ത് ഫ്രഷായി അപ്പം തന്നെ വെളിയിലേക്ക് ഇറങ്ങി ഉടുപ്പി ഹോട്ടലിൽ കയറി ഒരു മസാല ദോശയും ക്യാരറ്റ് ഹൽവയൊക്കെ കഴിച്ചിട്ടാണ് നമ്മളെ യാത്ര തുടങ്ങിയത്. മജസ്റ്റിക്കിൽ നിന്ന് വേണം നമുക്ക് നന്ദി ഹിൽസിലേക്ക് ബസ് കയറാനായിട്ടേ. അപ്പോൾ മടിവാളയിൽ നിന്ന് മജസ്റ്റിക് വരെ ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ബാംഗ്ലൂരിലെ തിരക്ക് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പം എന്തായാലും നേരിട്ട് അനുഭവിച്ചറിയാനായിട്ട് പറ്റി. 5 കിലോമീറ്റർ വരാനായിട്ട് 2.5 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം. അങ്ങനെ ഒടുവിൽ BMTC bus സ്റ്റാൻഡിൽ വന്നു കേട്ടോ. നമ്മൾ BMTCയുടെ ബസ്സിലാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ നടന്ന് വേണം KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്.
നമ്മളങ്ങനെ majestic KSRTC bus stand അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. 72 രൂപയാണ് ചിക്കബല്ലാപുര വരെ ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. 58 കിലോമീറ്റർ ആട്ടോ ഉള്ളത്. അപ്പോൾ നല്ല ബ്ലോക്കൊക്കെ കടന്ന് വേണം നമുക്ക് അങ്ങ് ചെല്ലാനായിട്ട്.
അപ്പോൾ 12:30 ആയപ്പോഴത്തേക്കാണ് നമ്മൾ മജസ്റ്റിക്കിൽ നിന്ന് ബസ് കയറിയത്. കൃത്യം 2 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ചിക്കബല്ലപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ചിക്കബല്ലപുര എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡ്. കറക്റ്റ് 1.5 മണിക്കൂർ എടുത്ത് നമ്മളിവിടെ എത്താനായിട്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വേണം നമുക്കിനി നന്ദി ഹിൽസിലേക്കുള്ള ബസ് നോക്കാനായിട്ടേ. അപ്പോൾ ഇനി 3:30-ക്കാണ് ഇനി ഇവിടുന്ന് നന്ദി ഹിൽസിലോട്ടുള്ള ബസ് വരുന്നത്. അതും KSRTCയുടെ അല്ല, BMTCയുടെ ബസ്സെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തെ സമയം ഇപ്പോൾ 2:10 ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂർ എടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ബസ് എന്തായാലും 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തെ കടകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ അങ്ങേയറ്റം കാണുന്നതെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ അരമന, ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ബേക്കറികളാണ് കേട്ടോ. ഇതിന് മുകളിലും ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ശ്രീ തിരുമല ഗ്രാൻഡ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ബസ് കാത്തിരിപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡ് തന്നെ ഇത്. അതുപോലെ തന്നെ ഇപ്പുറത്തും കുറച്ച് ബേക്കറികളുണ്ട് കേട്ടോ. പിന്നെ ആ നേരെ കാണുന്നത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 1.5 മണിക്കൂറത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് നന്ദി ഹിൽസിലേക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതെ വാഴയും മാലയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ നന്ദി ഹിൽസിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അകത്തേക്ക് കയറാം.
അപ്പോൾ അതേ ചിക്കബല്ലാപുര ടൗണാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കുറേ കടകളും കച്ചവടങ്ങളൊക്കെ നമുക്ക് ഈ വഴിയിൽ കാണാം. അപ്പോൾ അതേ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കബല്ലാപുരിൽ നിന്ന് നന്ദി ഹിൽസിലേക്ക് 28 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ബേട്ട എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ബേട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ nandihills treking സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലം വരെ ഈ ബസ് പോകും. അപ്പോൾ ഇതിന് മുമ്പ് കുറേ ബസ് നന്ദി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയാൽ 50 രൂപ അല്ലെങ്കിൽ 100 രൂപയൊക്കെ കൊടുത്ത് ഓട്ടോയ്ക്ക് മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഈ ബസ് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ കുറേ നേരത്തിന് ശേഷമാണ് ഈ ബസ് വന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരു കൊയ്ത്ത് മെഷീനാണ് കേട്ടോ ഇത്. ഓറഞ്ച് കളറൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഹെവി ഐറ്റം കേട്ടോ. നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. റോഡിൻ്റെ മുക്കാൽ ഭാഗം കിടപ്പുണ്ട് ഈ സാധനം. അടിപൊളി അല്ലേ? ദേ ഇടിച്ച് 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 ഇതേ വണ്ടിക്കകത്ത് ഇടിച്ച്. അതിൻ്റെ ആ ടയർ ഭാഗം കണ്ടാ കേട്ടോ ഇടിച്ചത്. ഇച്ചിരി വെളിയിലോട്ട് ചാടി കിടക്കുമായിരുന്നു. ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഇറങ്ങിപ്പോയി. നമുക്കെന്തായാലും ചെന്ന് നോക്കാം എന്തായാലും.
അതിൻ്റെ ഡ്രൈവർ ഇറങ്ങി വന്നപ്പോൾ തന്നെ അവനൊരെണ്ണം കിട്ടി കേട്ടോ. നമ്മളീ വന്ന ബസ്സിലെ ഡ്രൈവർ ഇറങ്ങിച്ചെന്നൊരെണ്ണം പൊട്ടിച്ചവനെ. ബസ്സിന് വലിയ പ്രത്യേകിച്ച് പരിക്കൊന്നുമില്ല കേട്ടോ. ആ ടയർ തട്ടിയതിൻ്റെ ഒരു ചെറിയ കറുത്ത പാടുണ്ട് ഈ ബസ്സിൽ, അല്ലാതെ വേറൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ദേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി വീണ്ടും എടുത്തിരിക്കുക കേട്ടോ. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നന്ദി ഹിൽസിലെത്താൻ പറ്റും. അപ്പോൾ ദേ നന്ദി ഹിൽസിലേക്കുള്ള ഹെയർ പിൻ ബെൻഡുകളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി വിഷ്വൽസ് ഒക്കെ ആയിരിക്കും നമുക്കിനി കിട്ടാൻ പോകുന്നത്.
അപ്പോഴങ്ങനെ മുക്കാൽ മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ നമ്മൾ നന്ദി ഹിൽസിലെത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ആ ഹിൽസിൻ്റെ മുകളിലോട്ട് കയറണം. അതിന് മുമ്പേ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ബസ്സിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ അത് ഈ ബസ്സിലാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഈ ബസ് ലാസ്റ്റ് ബസ്സാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ കറങ്ങി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഓട്ടോയിൽ കയറി വേണം താഴെ ചെല്ലാനായിട്ട്. അവിടുന്ന് പിന്നെ 8 മണി വരെ ബസ്സുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം എന്തായാലും നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ മുകളിലേക്ക് കയറാം. അപ്പോൾ അതേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ 20 രൂപ കേട്ടോ ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ബസ് വെച്ച് പരിചയപ്പെട്ട സുരേഷ് ബ്രോ, ഒറീസക്കാരനാണ് കേട്ടോ. Hi bro. Hi. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ടോ ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ സിംഗിളായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് കിട്ടാനായിട്ട് ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ ആധാർ കാർഡൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം പ്രത്യേക പെർമിഷൻ എടുക്കാം. ഈ മലയൊക്കെ ആയതുകൊണ്ട് സൂയിസൈഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒറ്റയ്ക്ക് വന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഇവർക്ക് തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ചേർന്ന് ടിക്കറ്റ് എടുത്തത്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നവർ ആധാർ കാർഡൊക്കെ ഇവിടുത്തെ ഓഫീസിൽ കാണിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് സിംഗിളായിട്ട് ടിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ച് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഇതാണ് മുകളിലോട്ടുള്ള വഴി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാ കേട്ടോ ഇതിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്.
അപ്പോൾ ഇതുവഴി കയറി പോകുമ്പോഴേ സൺറൈസ് വ്യൂ പോയിൻ്റ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സൺറൈസ് വ്യൂ പോയിന്റിലോട്ട് കയറിയിട്ട് കാര്യമില്ല, ഇപ്പോൾ സൺസെറ്റ് ടൈമായി. ഞാനെന്തായാലും സൺറൈസ് ടൈമിൽ വരണമെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും വരാനായിട്ട് പറ്റിയില്ല. അങ്ങനെ നേരെ സൺസെറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. അപ്പോഴേ ഈ കാണുന്ന ബസ് കണ്ടോ, ഈ ബസ്സിൽ നമുക്ക് വ്യൂ പോയിന്റിന് അവിടെ ചെല്ലാം. അപ്പോൾ 25 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഞാനെന്തായാലും ബസ്സിൽ കയറില്ല, കാരണം ഓൾറെഡി ബസ് ഫുള്ളാണ്. പിന്നെ നടന്നുകൊണ്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതേ ബസ് ഫുള്ളായിട്ടുണ്ട്, ബസ് നേരെ അങ്ങോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സുരേഷ് ബ്രോയും കൂടെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.25 കിലോമീറ്റർ അല്ലെ 1.5 കിലോമീറ്റർ ആയി. അപ്പോൾ ഒരു 1.5 കിലോമീറ്റർ മുകളിലേക്ക് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെന്തായാലും ബസ് കയറിയില്ല, ഞങ്ങൾ നേരെ നടക്കുക. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന ടോയ്ലറ്റിലോട്ട് പോകുന്ന വഴിയാണേ.
ଇଏରେ କହୁଛି, ମାଲାୟାଲମରେ କହୁଛି,
അപ്പോൾ ഇതിലേക്ക് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടോ, അതെ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലമാണ് അതെ ആ കാണുന്നത്. ഇത് ഫുള്ള് പാർക്കിങ്ങാണ്.
ଦେଖାଯାଉଛି।
അപ്പോൾ നമുക്ക് അധികം ടൈം കളയണ്ട കേട്ടോ, നേരെ മുകളിലോട്ട് പോവാം, എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ, ഫോട്ടോ പോയിന്റ് എന്നൊക്കെ പറയാം. നമുക്ക് ആ വ്യൂ പോയിന്റിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അത് അത്രയും ഭാഗം ഇങ്ങനെ കർവ് ചെയ്ത് നിർത്തിയിരിക്കുന്നുണ്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇതേ വഴി നീളെ നമ്മുടെ പിള്ളേരുണ്ട് കേട്ടോ, പുല്ലൊക്കെ കടിച്ച് തിന്നുവാന്ന് തോന്നുന്നു. ഓടി ഓടി ഓടി. ഇത് കണ്ടോ, അതേ മേളിൽ നിന്നൊക്കെ ആൾക്കാരെ വണ്ടിക്കകത്ത് തിരിച്ച് താഴോട്ട് കൊണ്ടുവരിക. അവൻ പൂ തിന്നുന്നു കേട്ടോ. ഇത് കണ്ടതേ, ഇവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാ ഫോട്ടോ പോയിന്റിലും ദേവന്മാരും നിൽപ്പുണ്ട്. നമ്മുടെ മലയാള മനസ്സിലാവുമെന്നറിയത്തില്ല, കന്നഡ കുരങ്ങനല്ലേ. ഇവിടെ വഴിനീളെ ഇത് കണ്ടോ, ഓരോ സൈഡിലായിട്ട് ഈ മഞ്ഞ കളറിൽ ഈ ചെടി നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതുണ്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട്. താഴേന്ന് ഫുള്ള് മേള് വരെ ഈ ഒരു മഞ്ഞ പൂവിൻ്റെ ആ ഒരു ചെടിയുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ നന്ദിനി എന്നും പറഞ്ഞിട്ടൊരു ഐസ്ക്രീം ഷോപ്പും ഡ്രിങ്ക്സൊക്കെ വിൽക്കുന്നിട്ട് ഒരു ഷോപ്പ് ഇവിടെ കാണാം കേട്ടോ. നമ്മുടെ നാട്ടിലെ മിൽമയില്ലേ, അതുപോലാണെന്ന് തോന്നുന്നു ഇവിടെ നന്ദിനി. വേണ്ട, കുറേ പേര് ഇന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് സ്റ്റെപ്പ് വഴിയാണ് കേട്ടോ. അപ്പോൾ റോഡ് ഇത് അങ്ങനെയാണ് റോഡ് വളഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഷോർട്ട് കട്ടായിരിക്കും നടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടേ. ആ അതന്നെയാണെന്ന് തോന്നുന്നു, കുറേ പേര് ഇറങ്ങി വരുന്നുണ്ടല്ലേ ബൈ.
ഇതുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുരേഷ് ഭായി മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് മുകളിലോട്ട് ചാടി കയറുക. ഇതുണ്ട്, അതേ അടിപൊളിയല്ലേ സംഭവം. നമ്മൾ കയറി പോകേണ്ട വഴിയാ കേട്ടോ അത്. നമ്മളെന്തേ 4:45 അപ്പോൾ ലൈറ്റായിട്ട് ഇരുട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കാടിൻ്റെയൊക്കെ അകത്തായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും ലൈറ്റൊക്കെ പോയത്. മുകളിലോട്ടുള്ള ഓരോ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Sunrise view point, food court area, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് കയറും തോറുവേ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെയൊക്കെ അവസ്ഥ എന്തുമായിരിക്കും അല്ലേ, നല്ല രീതിയിൽ തണുപ്പായിരിക്കും. അപ്പോൾ എന്തായാലും മുകളിലോട്ട് കയറി ബാക്കി കാഴ്ചകൾ കാണാം. ഇതുണ്ട്, ആ ഒരു ഭാഗത്താന്ന് തോന്നുന്നു നമുക്കിനി കയറണ്ട. മുകളിൽ ചെന്നിട്ടേ ഇതിലൊക്കെ ഇതിലേ കഴിഞ്ഞ് ഒരുപാട് പേര് ഷോർട്ട് കട്ടൊക്കെ എടുത്ത് പോകുന്നുണ്ട്. നമ്മളെന്തായാലും നോക്കാം. അത് കണ്ടത് ഒരുപാട് ഹട്ട് പോലെ ചെയ്തിരിക്കുന്നുണ്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നു ആൾക്കാർ റെസ്റ്റ് എടുക്കാനും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴേ ഈ പാർക്ക് പോലെയൊക്കെ ജസ്റ്റ് സ്റ്റെപ്പൊക്കെ കയറി താഴോട്ടൊക്കെ ഇറങ്ങാനായിട്ടുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെ സ്റ്റെപ്പ് മുകളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ കുറേ ആൾക്കാർ ഈ ഒരു വഴി ഷോർട്ട് കട്ട് എടുത്ത് മലയുടെ മുകളിലോട്ട് കയറുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇതുവഴി പോവാം. കാരണം ഒത്തിരി കറങ്ങി ചുറ്റി വന്നു കഴിയുമ്പോഴേ ഇരുട്ടിക്കഴിഞ്ഞാൽ ലൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷ്വൽസ് ഒന്നും വലിയ ക്ലിയറായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഇതുവഴി തന്നെ നമുക്ക് പോവാം. മഴയുടെ എന്തോ ഒരു ക്ലൈമറ്റ് പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഈ കറക്റ്റായിട്ട് ആ സൂര്യനെ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുക. അത് ഇതുണ്ട്, അതെ ആ ഭാഗത്താണ് സൺസെറ്റ് ഉള്ളത്. പടിഞ്ഞാറ് ഭാഗം അതാ കേട്ടോ. പക്ഷെ സൂര്യനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ലല്ലോ. സംഭവം എനിക്ക് തോന്നുന്നു എന്തോ ക്ലൈമറ്റിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ സ്റ്റെപ്പ് വഴി മുകളിലോട്ട് കയറുക. നമ്മളത് ആ ഭാഗത്തു നിന്ന് കേട്ടോ മുകളിലോട്ട് കയറി വന്നേ. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി ഇവിടെ എന്തോ ഒരു ഗണപതി ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഗണപതിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു നന്ദിയുടെ പ്രതിമയും വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ തൊഴുന്നുണ്ടോ. ഇപ്പം ക്ഷേത്രം അടച്ചിട്ടിരിക്കുക. ചിലപ്പോൾ 5 മണി കഴിഞ്ഞിട്ടെല്ലാം തുറക്കത്തുള്ളായിരിക്കും. അപ്പോൾ അവിടെ നന്ദിനി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു കോഫി ഷോപ്പൊക്കെ, അത് ഇതിൻ്റെ മുകളിലുമുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇനി എന്തുവാണെന്ന് നോക്കാം. ക്ഷേത്രമാണോ എന്താണെന്നറിയത്തില്ല, നോക്കട്ടെ. ഇത് കണ്ടോ, അതെ കുറേ വർഷം പഴക്കമുള്ള സെറ്റപ്പൊക്കെയാണെന്ന് തോന്നുന്നു. പഴയ കാലത്തെ ക്ഷേത്രം പോലൊക്കെ തന്നെ കൽക്കെട്ടൊക്കെ വെച്ചിട്ടാണ് ഇതിന് മതിൽ കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നത്. അപ്പം അകത്തെന്തോ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഫ്രണ്ടിൽ ചെന്ന് നോക്കാം.
ഇത് ഈ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. യോഗ നന്ദീശ്വര സ്വാമി ടെമ്പിൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, nandihills. അപ്പോൾ ഇത് കണ്ടോ, അതെ ഇവിടാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഈ കാണുന്ന നന്ദീശ്വര സ്വാമി ടെമ്പിൾ എന്ന് പറയുന്നത് 6 മണിക്ക് ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ചെരുപ്പൊക്കെ വെച്ചിട്ട് ഈ ക്ഷേത്രത്തിലോട്ട് പോകാം. അപ്പോൾ 6 മണിക്ക് ഓപ്പൺ ആകത്തുള്ളൂ. ഇപ്പോൾ അതേ സമയം 4:53 ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഇത് കണ്ടോ, ആ വ്യൂ പോയിൻ്റ് ആട്ടോ അത്. അതെന്ന് പറയുമ്പോൾ സൺറൈസ് വ്യൂ പോയിൻറ്റാണ്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം സൺറൈസ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാലേ ഈ ഒരു ടൈമിൽ സൺസെറ്റ് വ്യൂ പോയിൻ്റ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ എന്തായാലും സൺറൈസ് കണ്ടില്ലെങ്കിലും ആ സൺറൈസിൻ്റെ ആ ഒരു വ്യൂ പോയിൻ്റെങ്കിലും നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ സൺറൈസ് വ്യൂ പോയിൻറ്റ്. അപ്പോൾ ഇപ്പം നമ്മളിവിടെ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ, അതേ സൺറൈസ് വ്യൂ പോയിൻ്റ് ആ രണ്ട് സൈഡിൽ കഴിഞ്ഞാൽ നമുക്ക് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് ഒരു ഗാർഡനിങ് ഒക്കെ ചെറുതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നുണ്ട് പുല്ല് വെച്ചിട്ട് കുതിരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ കുറേ പേര് ഇന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അതെ കുറേ ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുക. അടിപൊളി വ്യൂ പോയിൻ്റ് അല്ലേ, നോക്കിയേ. ഇത് ക്ലിയർ ആകുന്നുണ്ടോ? ചെറുതായിട്ട് കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബിൽഡിങ്ങുകളും കൃഷിയിടങ്ങളൊക്കെയാണ് ആ ദൂരെ കാണുന്നത്. അപ്പോൾ ഈ കോട ഇറങ്ങിയുണ്ട്, വിസിബിലിറ്റി കുറവാണ്. അപ്പോൾ അവിടെയും ചെറിയ ഗാർഡനിങ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ അതുവഴിയല്ലേ കയറിയേ, നമുക്കിനി ഇതുവഴി ഇറങ്ങിയിട്ട് ആ താഴെ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടോ ആ ഒരു സ്ഥലത്തോട്ട് പോവാം. അവിടെ എന്താണുള്ളതെന്ന് നോക്കാമല്ലോ. അപ്പോഴേ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു വ്യൂ പോയിൻ്റാണ് ഇവിടെ നമ്മൾ ഈ താഴെ വന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി സൺറൈസ് വ്യൂ പോയിൻ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അപ്പുറത്ത് പോയി സൺസെറ്റ് വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. 6 മണിയാകുമ്പോഴത്തേക്ക് ഇത് ക്ലോസ് ചെയ്യും, ഇവിടെ നാളെ ഇറക്കും താഴോട്ട്. പിന്നെ രാവിലെ 6 മണിക്ക് പിന്നെ ഓപ്പൺ ചെയ്തല്ലോ. അപ്പോൾ 6 to 6 ആണ് ഇവിടുത്തെ ടൈമിങ് വരുന്നത്. അപ്പോൾ അതിവിടെ വരുന്നവർ ഓർക്കുക. പിന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. കാരണം ഈ ക്ലൗഡൊക്കെ നിന്നിട്ടുള്ള കാഴ്ചകളെ ആ ഒരു സൺറൈസ് വ്യൂ പോയിന്റ് നിന്നാൽ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അത് ചില സമയങ്ങളിൽ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് അത് കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഇതുവഴി നേരെ സൺസെറ്റ് വ്യൂ പോയിൻറ്റിന് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഈ ഒരു ഭാഗത്താട്ടോ എല്ലാവരും സൺസെറ്റിൻ്റെ ഒരു കാഴ്ച കാണാനായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടത് ഒരുപാട് ആൾക്കാർ കല്ലിൻ്റെ പുറത്തും ബെഞ്ചിലും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ ക്ലൈമറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് ഈ സൂര്യനെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഇപ്പോഴത്തെ സമയം 5:15 കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോൾ ക്ലൈമറ്റിൻ്റെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് സൂര്യനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. അല്ലെങ്കിൽ പിന്നെ ഈ സമയത്ത് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്കെന്തായാലും കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ എന്തോ ഉള്ളത് നോക്കാം. അവിടെ ആ ഭാഗത്ത് കുറേ വ്യൂ പോയിൻറ്റ് കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്തായാലും നടക്കാം അങ്ങോട്ട്. ഇപ്പോൾ ദേ നമ്മൾ ഏകദേശം താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്തേ ആ ഭാഗത്തോട്ട് കുറച്ചുകൂടെ നടന്നാൽ നമുക്ക് ഇച്ചിരി താഴെ ഇറങ്ങാം. അപ്പോൾ ദേ നമ്മൾ നേരത്തെ നിന്ന സ്ഥലം കണ്ടോ, മുകളിൽ കണ്ടോ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും അവിടെ നിന്ന് ഈ ബാക്കിലുള്ള കാഴ്ചകളൊക്കെ അവിടെ അടിപൊളിയായിട്ട് നിന്ന് കാണുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, അതെ ആ ഭാഗത്തൊക്കെ ഫുള്ള് കൃഷികളാട്ടോ. നമ്മൾ നേരത്തെ വന്നില്ലേ ആ വഴിയൊക്കെയാണ് ഇതിങ്ങനെ ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കോട നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് വലുതായിട്ട് നമുക്ക് ക്ലിയർ ആകുന്നില്ല. തൽക്കാലം നമുക്കേ കുറച്ചുകൂടെ താഴോട്ടിറങ്ങാം. ആ കെട്ടി വെച്ചിരിക്കുന്ന മതിൽ കണ്ടോ, ആ ഭാഗത്തോട്ട് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടുന്ന് ദേ ഈ മല ഇറങ്ങി വരുമ്പോഴേ നമുക്ക് ആ ഭാഗത്തോട്ട് പോകാനായിട്ട് ഇവിടെ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ അതെ. അപ്പം അത് ശ്രദ്ധിച്ച് വേണം നടക്കാൻ, ചിലപ്പോൾ ഇളകി താഴെ വീഴും. ആ ഇവിടെ അടിപൊളി ഒരു വാക്ക് വേ ഒക്കെ ഉണ്ടല്ലോ. ഇത് കണ്ടതേ, അങ്ങോട്ടൊക്കെ നടക്കാം. പിന്നെ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാം. ഇതുവഴി നമുക്ക് താഴോട്ടിറങ്ങാം. ദേ അവിടെ ബെഞ്ചിലൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദേ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് ആരോ പറയുന്നത് കേട്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് നടക്കാം. ഈ തണുപ്പുള്ളതുകൊണ്ടേ എത്ര നടന്നാലും കുഴയത്തില്ല കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ്, പിന്നെ അങ്ങോട്ട് നടക്കാനുള്ള വഴി. എനിക്ക് തോന്നുന്നു മിക്കവാറും അതിലേ പോയാൽ നമ്മൾ വന്നില്ലേ ആ ഒരു വഴി തന്നെ എത്തുമെന്ന് തോന്നുന്നു. ആ അത് തന്നെ, അത് തന്നെ. ഇത് കണ്ടത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വരുന്ന വഴിയാണ് ആ കാണുന്നത്. അത് കണ്ടല്ലേ, അതിലേക്ക് കഴിഞ്ഞാണ് നമ്മൾ കയറി വന്നത്. അവിടെ ദേ കാറൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ. ഇത് കണ്ടതേ, നേരത്തെ നമ്മൾ അവിടെ കണ്ടില്ലേ, അവിടെ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടതേ, നമ്മൾ നേരത്തെ വന്ന വഴിയാണ് കാണുന്നത്. ഇത് കണ്ടതേ, വളഞ്ഞ് വളഞ്ഞ് റോഡ് കിടക്കുന്നുണ്ടോ, ദേ വണ്ടിയൊക്കെ ഓടിപ്പോകുന്നുണ്ട് അങ്ങോട്ട്. അതിലേക്ക് കയറി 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 നമ്മൾ മുകളിലെത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത്.
അപ്പോൾ ഇത് ഫുള്ള് കോടയാൽ മൂടപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വിസിബിലിറ്റി കുറവുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് പച്ചപ്പായിട്ട് കിടന്നേനെ. അപ്പോഴേ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 6 മണിയായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ഷേത്രം തുറന്നാൽ ക്ഷേത്ര ദർശനം നടത്താം. അല്ലെങ്കിൽ 6 മണിയായി കഴിഞ്ഞാൽ നമ്മളെ ഇവിടുന്ന് താഴേക്ക് ഇറക്കും. അപ്പോൾ നമ്മൾ ഈ നന്ദി ഹിൽസിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇവിടുത്തെ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ക്ഷേത്രം തുറക്കുവാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ കയറും. പിന്നെ അവിടെ നമുക്ക് ക്യാമറ കാര്യങ്ങളൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇനി നേരെ തിരിച്ച് ഇവിടുന്ന് താഴേക്ക് ഓട്ടോയിലാണ് പോകേണ്ടത്. അപ്പോൾ ഇനി ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. നിങ്ങളിവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. വരാത്തവരാണെങ്കിൽ ഒരു ജനുവരി ഫെബ്രുവരി വരെയൊക്കെ നമുക്കിവിടെ അത്യാവശ്യം സീസണാണ്, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരാത്തവർ വേഗം വരിക, അടിപൊളിയാട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.